സ്വർണക്കൊള്ള പാരഡി ഗാനത്തെ ചൊല്ലി ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. ഭക്തി ഉപയോഗിച്ച് വിദ്വേഷം സൃഷ്ടിച്ച് UDF vote തേടിയെന്നാണ് ഭരണപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ പാരഡിയുടെ പേരിൽ മുഖ്യമന്ത്രി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചെന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു.
സ്വർണക്കള്ള പാരഡി ഗാന വിവാദത്തിൽ അയ്യപ്പഗാനം പാടിയാണ് മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം. ഭക്തിയിലൂടെ രാഷ്ട്രീയം അവതരിപ്പിച്ചാൽ വിഭാഗീയ ചിന്തകൾ വളരുമെന്നും മുന്നറിയിപ്പ്. ദൈവത്തെ ഉപയോഗിച്ച വിദ്വേഷം സൃഷ്ടിച്ച UDF vote തേടിയെന്ന് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ വിമർശിച്ചു. ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകൾ പരസ്യമായി ലംഘിച്ചെന്നും ആരോപണം. കോൺഗ്രസുകാർ പാർലമെന്റിൽ പാരഡി പാടിയത് ശത്രുക്കൾക്ക് ആയുധം കൊടുക്കുന്നത് പോലെയായെന്ന് മന്ത്രി GR Anil.
അതെ, അവരുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി എന്ത് നീചപ്രവൃത്തിയും ചെയ്യാൻ മടിക്കാത്തവരാണ് കോൺഗ്രസ് നേതൃത്വം. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇതുപോലൊരു വിഷയം പാർലമെന്റിൽ കൊണ്ടുപോയി ആർക്കാ ആയുധമാക്കി കൊടുത്തത്? അവരായുധം കൊടുക്കുന്നത് അവരുടെ ശത്രുക്കൾക്കല്ലേ?
എന്നാൽ പാരഡി ഗാന വിവാദത്തിൽ കേസ് കൊടുത്തതും പോലീസ് കേസെടുത്തതും മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പാട്ടിന് പിന്നിൽ ഇതര മതസ്ഥരായതിനാൽ വർഗീയ ധ്രുവീകരണത്തിന് കഴിയുമോയെന്ന് മുഖ്യമന്ത്രി ശ്രമിച്ചെന്ന് NK Premachandran MP. പാട്ട് പാടി തന്നെ സർക്കാരിനെ താഴെയിറക്കുമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
ആ പാട്ട് എഴുതിയവർ പാടിയവർ ഭിന്ന മതത്തിൽപ്പെട്ടവരാണ് എന്നതിന്റെ പേരിൽ അങ്ങനെയും ഒരു മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമോ എന്ന് പിണറായി ഒരു പരീക്ഷണം നടത്തി. ജനകീയ പ്രതിഷേധത്തെ ഭയന്നിട്ടാണ് ഗവൺമെന്റ് അതിൽ നിന്ന് പിൻവാങ്ങിയത്.
പാട്ട് ഇനിയും ഞങ്ങൾ പാടും, ഒരു സംശയവും വേണ്ട. പാട്ട് പാടി പാടി ഈ ഗവൺമെന്റ് ഞങ്ങൾ താഴെ ഇറക്കും.
അതിനിടെ മലപ്പുറം താനാളൂരിൽ രാഷ്ട്രീയ നേട്ടത്തിനായി അയ്യപ്പഗാനത്തെ CPIM ഉപയോഗിച്ചുവെന്നാരോപിച്ച യൂത്ത് കോൺഗ്രസ് പരാതി നൽകി. News desk reporter.